ഹലോ ഗൈസ്, ഇന്ന് എത്രാമത് ദിവസം?
നാലാം പെരുന്നാൾ.
ഗ്യാസ് ഇത്
നാലാം പെരുന്നാളല്ലേ?
നാലാം പെരുന്നാൾ.
നാലാം പെരുന്നാളാണെന്ന്.
ഏ ഗ്യാസ് ഇതല്ല, ഗ്യാസ് ഇതല്ല.
ഏ ഗ്യാസോ? ഓനെ ജാട ഉണ്ടോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല ഓനെ ഓനെ. അപ്പൊ നമ്മളിന്ന് പോണത് ആ നമ്മളിന്ന് പോണത് നമുക്ക് വാപ്പ ഉണ്ടാക്കിയ മുതൽ കാണാൻ വേണ്ടി പോവാണ്.
ഞങ്ങൾ അന്ത്രോ അന്ത്രോനാണ് കാര്യമില്ല.
എവിടേക്കാണെങ്കിൽ നമ്മൾ പാടം കാണാൻ വേണം.
പടം.
കവുങ്ങും തെങ്ങും പിന്നെ വായ ചാലി ചാലി കാണാൻ വേണ്ടി പോവാണ്.
ചാലി ചാലി.
കുട്ടികളെ കളിച്ചിട്ടുണ്ട് ഇതേപോലെ ഞങ്ങൾ കളിച്ച് നടന്നിരുന്നു ഒരു കാലം ഉണ്ടായിരുന്നു.
ബാക്കി നമുക്ക് അവിടെ നിന്ന് കാണാം.
ആ പുള്ളി വരല് അവിടെ.
ഇവിടെ ഉണ്ട്, ഇപ്പൊ തരുന്നുണ്ട്, പോയി.
ഇതാണ് തെങ്ങും തോട്ടം, കവുങ്ങും തോട്ടം. കവുങ്ങ് കവുങ്ങെന്ന് പറയും. അപ്പം നമ്മൾ തോട്ടത്തേക്ക് ഇറങ്ങിട്ടോ മക്കളെ. അപ്പം തോട്ടത്തേക്കേ തോട്ടത്തേക്ക് ഇറങ്ങുമ്പോൾ മാഷാ അല്ലാഹു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ചൊല്ലൽ സുന്നത്താണ്. കവുങ്ങ് കവുങ്ങും തോട്ടം. ഇതാണ് നമ്മളെ ബാപ്പ വല്യപ്പൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്ന മുതലാണിത്. എൻ്റെ ഇവിടെ ബാപ്പ തകണ വാഴ വെച്ചിട്ടുണ്ട്. വാഴ കവുങ്ങിൻ്റെ ഇടയിൽ കൂടെ വാഴ വെച്ചിരിക്കണം. ഇത് ചെറിയൊരു അരുവി അരുവിയുണ്ട്. തോടെന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? ഏ കിട്ടിട്ടോ കുറച്ചടക്ക ചാടി കിടക്കുന്നുണ്ട്. ഇതാണ് അടക്ക. നിങ്ങളെ കുട്ടികളാണ് ഇത് ആയി വരുന്നുള്ളൂ. കോഴി നല്ല കളിയിലാണ്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്തരന്മാരുടെ
സുഖല്ലേ? എല്ലാവർക്കും സുഖല്ലേ? അത് വിടില്ല.
കളിച്ചാണ് കളിച്ച.
Three two.
ചെരുപ്പിട്ടോട്ടെ ഉമ്മ. ഇത്തവർക്ക് കേറണം.
അവിടെ നീന്തിക്കോ, നീന്തിക്കോ. അവിടെ കടന്നോ, അവിടെ കടന്നോ.
മാറി മനുഷ്യ.
ഇപ്പൊ എന്താ വെച്ചാ ആർക്കൊക്കാന് ഇജ നോക്കിയേ,
ആർക്കാ? ഞാനിതാ കവുങ്ങ് നോക്കി.
കവുങ്ങ് നോക്കിയേ.
ആ
ഇതെന്തിനാ എടാ ഇത് നോക്കിയേ.
ഞാനടക്ക് നോക്കുന്നതാ, ഇതിലൊന്നും ഇല്ല. ഈ ഈ കവുങ്ങുമ്പോ തീരല്ല, അപ്പുറത്തിന് കുറച്ചുണ്ടായി.
ആ ഉടായ്പാണ് എടാ.
ഞങ്ങൾ കണ്ടോ കണ്ടോ കറക്കണേ, ഞങ്ങളൊക്കെ കറക്കാണ്.
അടക്കോടും കിടക്കണില്ല. കവുങ്ങ് മുറിഞ്ഞവനുണ്ട്. ആർക്കെങ്കിലും മുറിഞ്ഞോ വേണേ പറഞ്ഞോളി.
അതൊന്നും ഉണ്ടല്ലോ കേട്ടോ, അതൊന്നും ആയിക്കോട്ടല്ലേ. ആർക്കും മുറിഞ്ഞ വേണേ പറഞ്ഞോളി. നമ്മളൊക്കെ മുറിച്ചാണ്ടോ കൊണ്ടോ.
ഇതാ അവനെ കച്ചിലുണ്ട് ഫോണ്. പാപ്പ ഇവിടെ വന്നുകാണ്ട് അടക്ക് തോങ്ങി നോക്കാൻ പറഞ്ഞിട്ട് ഓതാ ആ ഫോണമ്മ കളിച്ചിക്കിന.
എന്റെ കജ്ജിലില്ല കേട്ടോ, എന്റെ കജ്ജിലില്ല.
അവന്റെ ഫോണൊക്കെ കജ്ജി പിടിച്ചാ.
ഇതാണ് നമ്മളെ പാടത്തിന്റെ സൈഡിലുള്ള ചെറിയൊരു തോട്, കുട്ടികൾ കളിച്ചാണ്. ഇതാ നോക്കിക്കണം. ഇതാണ് നമ്മളെ പാടം. പാടം കണ്ടില്ലേ? ഇതാണ് നമ്മളെ പാടം. കവുങ്ങുണ്ട്,
വായുണ്ട്
കവുങ്ങുണ്ട്, വാഴയുണ്ട്, വാഴ.
വായുണ്ട്.
വായ അവിടെ രണ്ടെണ്ണം
ആ മരവാഴകളാണ് ഇവിടെ ഉള്ളത് രണ്ടെണ്ണം. ഇതാ ഒന്ന് തന്നെ രണ്ട് മരവാഴ. ഇത് മൂന്നാമത്തെ ആക്കണ വേക്കിലാണ് കാണിക്കണം.
നേരത്തെ
വായയാണ്.
കുട്ടിയായ കുട്ടിയായ
എടുത്ത അള്ളവായടെ കിടക്കുന്നുണ്ട്.
ഉണ്ട്, കാര്യങ്ങളൊന്നും പറയില്ല കണ്ടോ. ഇത് നോക്കാൻ വേണ്ടി അപ്പൊ പറഞ്ഞാ ഞങ്ങളെ ഞങ്ങൾ നല്ലോണം നോക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെ കണ്ടില്ലേ? എൻ്റെ ആവാത്ത അത് കൊടുത്ത.
ഇങ്ങനെ പിടിച്ചിങ്ങനെ വെക്കുക.
ഏ അങ്ങനെയൊക്കെ
ആ എന്നിട്ട് അടിക്കുക, ആ സൗണ്ട് വരും.
എന്നിട്ട്
അങ്ങനെ സൗണ്ട് നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ടോ? ഇതാ അതേപോലെ ചേർത്താ കാണിച്ചെടുത്താ
അങ്ങനെ മറിച്ചു.
സൗണ്ട് വരും.
എന്റെ സൗണ്ട് വരുന്നില്ല.
ആ ചിലവത് ശരിയാവും, ചിലവത് ശരിയാവില്ല, അതാണ്.
ഓട്ടം വേണം, എന്നാലേ ഉണ്ടാവുള്ളൂ.
ആ
ഈ ഭാഗം ഈ ഭാഗം
മൂഞ്ചിയേ മൂഞ്ചി മൂഞ്ചിയേ. ആ റെഡിയായോ?
ഇല്ല, അത് ചെറുതാ.
ആ ഞാൻ ഓളുന്ന് റെഡിയാക്കാൻ പോവാണ്. ചുടിനായ ഏ
ഞാൻ പൊട്ടണില്ല.
എക്സ്പ്രഷൻ എടുക്കാം ആദ്യം.
എക്സ്പ്രസ് എടുത്തത്. ആ
ഞങ്ങൾ വിചാരിച്ചത് ചെറിയ അല്ലേ, കൈ വേദന ആണ് രണ്ടിന്.
എന്റെ കുട്ടിയൊന്ന്
എത്തായോ? തരാം. അനാ എത്തായോ? അതാ തൊള്ള കൊടുക്കണേ.
ഗൈസ്, ആനന്ദ ആണിത്തോട് കണ്ടിട്ടുണ്ടോ? വരി.
ആ ആണിത്തോട്, ഒന്ന് ആണിത്തോട് കാണിച്ചു തരാനാണ്. പോയിക്കോളെ. ആണിത്തോട് അവിടെ അതാണ് ആണിത്തോട്.
ഇതാണ് നമ്മളെ ആണിത്തോട്.
കണ്ടങ്ങള്? ആ ആ വലിയ ആണിത്തോട് കാണാൻ പോവാ.
നാളെ വന്ന് ഇറങ്ങിട്ട് വരാ.
ആണിത്തോട് പറഞ്ഞ മനസ്സിലായി കണ്ട, ആ കവുങ്ങിൻ്റെ ഇടയിലുള്ള ചെറിയൊരു ചാലിനാണ് ആണിത്തോട് പറയുന്നത്. അത് കാണാനാ പോലെ പോണത്.
ഇവിടെ വലിയ വലിയ മീനുകള്, വലിയ വലിയ മീനുകളുണ്ട്.
ഉം. ആ, വലിയ വലിയ മീൻ കേട്ടോ.
ഗൈസ്, ഞാൻ നമ്മളെ ആണിത്തോട്.
ആ,
വേണ്ട.
ഇതാണ് ആണിത്തോട്.
അതൊക്കെ വലിയ മീൻ.
ഏയ്, പിടിച്ചു, പിടിച്ചു. ആ, കിട്ടി, കിട്ടി, കിട്ടി. ഞാന്
നീന്തിക്കോ.
നീന്തലേ.
ഏ, നീന്തട നീന്തട.
നീ പറഞ്ഞു നമുക്ക് അങ്ങോട്ടേ കയറി പോവാം. കാലൊക്കെ കഴുകിക്കൊണ്ട് വാ. കുറച്ച് വായിക്കുന്നത് പോവാം. വാ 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 വാ.
വരി വരി വരി, പോ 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 പോ. ആണിത്തോട് കണ്ടില്ലേ? ആണിത്തോട് കണ്ടില്ലേ?
മീന് മീന്.
ആ, മീൻ മീൻ. ഇനി പോന്ന പോന്ന പോന്ന.
വലിയ മീൻ കിട്ടി. ഫെമിലാറി വലിപ്പം.
പോരെ പോരെ പോരെ.
ആ, ചെരുപ്പെടുത്താ.
തീ തീ തീ.
ഉണ്ടായത് തോട് കണ്ടു, പാടം കണ്ടു, അല്ലേ? പാടം കണ്ടു.
അതേപോലൊന്നും വെള്ളമല്ല.
അപ്പൊ ഇന്നത്തോട് കൂടെ ഇന്നത്തെ എന്റെ ഇത്. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
വെള്ളല്ല, വെള്ളല്ല.